പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് കോമഡി സ്റ്റാർസിലൂടെ ശ്രദ്ധേയനായ സന്തോഷ് മേവിടയാണ്.
ശാന്തിക്കാരോടൊരു പ്രത്യേക അറിയിപ്പുണ്ട്.
ഇനി സീസർ തെരഞ്ഞാ വെറുതെ ഇരിക്കും. ഒന്നുമില്ല ഏട്ടാ, ഞങ്ങൾ വെറുതെ ഇവിടെ സംസാരിക്കാൻ വേണ്ടി വന്ന. കള്ളം മാത്രം പറഞ്ഞു മടുക്കുമ്പം പെരപ്പുറത്ത് കയറിയിരുന്ന് പാതിരാത്രിക്ക് കൂവുന്നൊരു പരിപാടിയില്ലേ, ശരിക്കും പറഞ്ഞാ അതാ.
ഈ ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർസിലാണല്ലോ സന്തോഷ് ഈ വേദികളിലേക്ക് എത്തിയത്.
അതെ,
അതെങ്ങനെയാണ് ആ ഏഷ്യാനെറ്റിൻ്റെ വേദിയിലെത്തിയത്?
ഏഷ്യാനെറ്റിലെ വേദിയെന്ന് പറയുമ്പം ഞാൻ ഞങ്ങൾ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടം മുതൽ നമ്മൾ മിമിക്രി ചെയ്യുമായിരുന്നു. മിമിക്രി, കോമഡി സ്റ്റാർസ്, മിമിക്രി അന്ന് ട്രൂപ്പുകളാണ്, മിമിക്സ് പരേഡ് എന്ന ട്രൂപ്പ്.
അതെ അതെ,
അപ്പോൾ നമ്മൾ എവിടെയുള്ള കുറച്ച് ആളുകളെല്ലാം കൂടെ ചേർന്നിട്ട് ഞങ്ങൾ മിമിക്സ് ട്രൂപ്പ് ഉണ്ടാകും. അന്ന് പോലെ പ്രോഗ്രാം ചെയ്യുമായിരുന്നു. പ്രോഗ്രാം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പം ഓരോരുത്തരോരുത്തർ വിട്ടു വിട്ടു പോയി. പിന്നെ ഞാൻ മാത്രമായി കുറച്ച് ആൾ വേറെ ആളുകൾ നമ്മുടെ ഈ ആദ്യത്തെ ടീമിൽ നിന്ന് മാറി കുറേ ഞാനൊക്കെ ആ പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് വന്നു.
പുതിയ ആൾക്കാർ വന്നു.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പോയി കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കല വേണോ ജീവിതം വേണോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ വന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് തൽക്കാലം കല മാറ്റി വെച്ചിട്ട് ജീവിതം തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. കാരണം നമുക്ക് സാമ്പത്തികമാണല്ലോ. കാരണം നമുക്ക് അന്നത്തെ കാലത്ത് നമുക്ക് മിമിക്രി കളിക്കാൻ പോയൊന്നും വലിയ പൈസ ഒന്നും കിട്ടുന്നില്ല.
ഇല്ലില്ല,
അത്യാവശ്യം വണ്ടിക്കൂലിയേ കിട്ടുള്ളൂ. മിക്കവാറും ചിരിച്ച് കാണിയായിരിക്കും, ആ മിക്കവാറും ചിരിച്ച് കാണിരും ലോഹികം പറച്ചിലായിരിക്കും.
തിരിച്ചു വരാൻ കിട്ടും, അത്രേ ഉള്ളൂ.
അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ എൻ്റെ ശരിക്കും എൻ്റെ വൈഫിൻ്റെയും കൂടെ ഒരു സപ്പോർട്ടിലാണ് ഞാൻ കോമഡി സ്റ്റാറിലേക്ക് വരുന്നത്. അതിൻ്റെ കാരണം വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ ഒരു ബന്ധുവാണ് അജിത്ത് കൂത്താട്ടുകുളം, കലാഭവൻ അജിത്ത്. ആ ദൃശ്യം ടൂവിൽ ദൃശ്യം ടൂവിൽ കള്ളനായിട്ട് അഭിനയിച്ച അജിത്ത്.
നമ്മുടെ ഈയിടെ മറ്റേ ദൃശ്യത്തിലുണ്ടായിരുന്നു
അപ്പോൾ അജിത്തേട്ടനുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. എൻ്റെ വൈഫിൻ്റെ റിലേറ്റീവാണ്. അപ്പോൾ അജിത്തേട്ടൻ ഉല്ലാസ് പന്തളത്തിൻ്റെ ടീമിൽ കോമഡി സ്റ്റാറിലുണ്ടായിരുന്നു അന്നേരം. അപ്പോൾ ഒരിക്കൽ ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പം പുള്ളി പറഞ്ഞു, എടാ നീ എന്തായാലും വെറുതെ നിൽക്കല്ലേ, അപ്പം പ്രോഗ്രാം ഒക്കെ വിളിക്കാൻ വരാൻ പറഞ്ഞു. അങ്ങനെ അജിത് ചേട്ടൻ ഒരു ദിവസം എന്നെ വിളിക്കുന്നു, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, കോമഡി സ്റ്റാറിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത് നമ്മുടെ ജോയി ബാലയുണ്ട്, മനോജ് കോഴിപ്പടിയുണ്ട്, ഉല്ലാസ് പന്തളമുണ്ട്, അജിത്ത് കൂത്താട്ടുകുളം, ഇത് നാല് പേരാണ്. അപ്പോൾ അവിടെ ചെന്ന് ഒന്ന് രണ്ട് ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു. അപ്പം ഞാൻ ഈ ബാലചന്ദ്ര മേനോൻ്റെ ഫിഗറായിട്ട് ഇപ്പോൾ കാണുന്ന ഫിഗറായിട്ട് അങ്ങനെ ചെയ്യുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ വോയിസൊക്കെ പറഞ്ഞങ്ങ് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം ഫിഗർ ചെയ്യാമെന്നുള്ളൊരു സാധ്യത വന്നു. കാരണം അവിടെ ഒരു ഒരു എപ്പിസോഡിൽ ഫിഗർ വെങ്കടേഷൻ ഫിഗറായിരുന്നു ചെയ്യേണ്ട ഒരാൾ, അയാളന്ന് സ്ഥലത്തില്ലായിരുന്നു. അപ്പം അവരെന്നെ പിടിച്ച്, ഇവരെല്ലാം കൂടെ എന്നെ പിടിച്ച് ബാലചന്ദ്രമേനോൻ്റെ ഒരു രൂപമാക്കുകയാണ്. അതായത് വിഗൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്ത് വെച്ച്, എനിക്ക് കോസ്റ്റ്യൂമൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ ചെയ്ത് ബാലചന്ദ്രമേനോൻ്റെ ഫിഗർ ചെയ്തതുകൊണ്ട് ചെയ്തതോടുകൂടി ഞാൻ ശരിക്കും മലയാളികൾക്കിടയിലോട്ടൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിലേക്ക് എത്തുക ചെയ്ത്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് എത്തിയത്.
അപ്രതീക്ഷിതമായിട്ട്.
അപ്പോൾ അവിടുന്ന് പിന്നീട് എനിക്ക് ഈ സമയം വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ കോമഡി സ്റ്റാറിലേക്ക് ഇത്തരം വേഷങ്ങൾ ചെയ്തെങ്കിൽ പോലും ബാലചന്ദ്രമേനോൻ്റെ ഫിഗർ ചെയ്യുന്ന ആളല്ലേ എന്നാണ് ആളുകൾ ഇപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര പ്രിവിലേജാണ്. പിന്നെ മേനോൻ സാറിനെ നേരിട്ട് കാണാൻ പറ്റി. ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏഷ്യാനെറ്റിൽ നിന്ന് തന്നെ എനിക്ക് സാറിൻ്റെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, നീ ഞാൻ കണ്ടിരുന്നു എപ്പിസോഡ് വന്നു, നീ എന്നെ കാണാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സാറിനെ പോയി കണ്ടു. സാറുമായിട്ട് ഇപ്പോഴും നല്ല സൗഹൃദമുണ്ട്.
അതാണ് ഈ കോമഡി സ്റ്റാറിലേക്ക് വരാനുള്ളത് കാരണം.
വളരെ അപ്രതീക്ഷിതമാണ്, അതൊരു ഭയങ്കര ഭാഗ്യമായി പോയി.
അതെ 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 വളരെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ
അത് കഴിഞ്ഞ് പിന്നെ ഈ ബാലചന്ദ്രനിലെ വേറെ ആരെങ്കിലും നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു?
ഫിഗർ ചെയ്യുന്നത് രമേശ് ചെന്നിത്തല. അതും ഈ പറഞ്ഞ പോലെ കൈരളി ചാനലിന് വേണ്ട ചെയ്തത്. കൈരളി ചാനലിൽ പറയും ഒരു അവിടെ ഒരു പ്രോഗ്രാം ചെയ്യുന്നപ്പം ഒരാളെന്ന് പറഞ്ഞു നിങ്ങൾക്ക് രമേശ് ചെന്നിത്തല ചെയ്യാൻ പറ്റും. ഞാൻ പറയും ഏ പറ്റത്തില്ല, ഏ പറ്റും, ഏ പറ്റത്തില്ല, ഏ പറ്റും. അങ്ങനെ തർക്കമായി. അങ്ങനെ അവർ തന്നെ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് ചെന്നിത്തലയാക്കി.
മേക്കപ്പ് ചെയ്തു
അങ്ങനെയാണ് ചെന്നിത്തലയാണ്. അങ്ങനെ രണ്ടും ഫിഗറും കിട്ടിയത് വളരെ യാദൃശ്ചികമായിട്ടാണ്. പക്ഷെ അത് രണ്ടുമാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയത് സത്യമായിട്ട്.
കൊണ്ടുപോയത്. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കിടക്കാം.
ചോദ്യത്തിലേക്ക് കടക്കാം.
ആ, ഈ ചോദ്യം എന്ന സിനിമയിലാണല്ലോ ഏറ്റവും ആദ്യം പ്രധാന കഷ്ണം ഞാൻ.
അപ്പം ഇത്ര ആ അതെ, ചോദ്യം എന്ന സിനിമയിൽ നായകനായിട്ട് ഒരു കഥാപാത്രം ചെയ്തത്. അതുപോലെ തന്നെ ചോദ്യം കഴിഞ്ഞിട്ട് പിന്നെ ഉല എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. ഉലയിലും ഞാൻ ഒരു സിംഗിൾ ഹീറോ എന്നൊക്കെ പറയാം. പടം ഒ ടി ടിയിലാണ് റിലീസ് ചെയ്തത്.
ഈ ചോദ്യം തിയേറ്റർ റിലീസ് ചെയ്തു.
ചോദ്യം തിയേറ്ററിൽ റിലീസ് ചെയ്തു. ചോദ്യം നമുക്ക് ചെറിയ പടമായിരുന്നുകൊണ്ട് ഒരുപാട് തിയേറ്ററൊന്നും കിട്ടിയില്ല. പക്ഷെ എന്നാൽ പോലും കുറച്ച് തിയേറ്ററിൽ കുറച്ച് തിയേറ്ററുകളൊക്കെ ഓടി.
അത് എവിടെയുള്ള ആളാ സിനിമ നിർമ്മിച്ചത്?
നമ്മുടെ പാലായിൽ തന്നെയുള്ള ബിജു സുകുമാർ എന്ന് പറയും. അതിൻ്റെ കഥ, ക്യാമറയും സംവിധാനവും
മറ്റേ നമ്മളെ ഫോട്ടോഗ്രാഫർ
അതെ അതെ ബിജുചേട്ടനാണ് എൻ്റെ എല്ലാം. പുള്ളിയുടെ ഒരു എന്താ പറയുന്നത് ഒരു സ്വപ്നമായിരുന്നു. അതിനൊപ്പം ഞങ്ങളും കൂടെ നിന്ന് കുറച്ച് രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് ആ സിനിമ ശരിക്കും. അതിനകത്ത് എൻ്റെ മോളും എൻ്റെ മോനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ ആ ഞാൻ ഓർക്കുന്നുണ്ട്, പോസ്റ്റർ ഓർക്കുന്നുണ്ട്.
അതിൻ്റെ മോളൊരു മെയിൻ കഥാപാത്രം അതിനകത്ത്.
അതുപോലെ തന്നെ പിന്നെ ഉല എന്ന് പറയുന്ന സിനിമ
ഉല എന്ന് പറയുന്ന സിനിമ ജി കൃഷ്ണസ്വാമി എന്നാണ് ആ ഡയറക്ടറിൻ്റെ പേര്. പുള്ളിക്കാരനെ നമ്മുടെ പത്മരാജൻ സാറിൻ്റെ ഒക്കെ അസോസിയേറ്റ് ആയിട്ട് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്. അങ്ങനെ ചെയ്ത മാൻമിഴിയാൾ എന്നൊക്കെ പറഞ്ഞ് വേറെ കുറച്ച് സിനിമകളുണ്ട്. അങ്ങനെ വന്ന് പുള്ളിയുടെ ഒരു ഞാൻ അനശ്വരൻ എന്നൊരു സിനിമയിൽ ഞാൻ ഒരു ചെറിയ വേഷം ചെയ്യാൻ വേണ്ടി പോയതാണ്. അത് കഴിഞ്ഞിട്ട് ആ സിനിമ കഴിഞ്ഞപ്പം ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പം പുള്ളി എന്നെ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ പടമുണ്ട്, നായകനായിട്ട് അഭിനയിക്കാൻ നല്ല വേഷമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിളിച്ച് അതിനകത്ത് കിട്ടിയൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആറന്മുള കണ്ണാടി എന്ന് പറയുന്ന നമ്മുടെ പൈതൃകത്തിൻ്റെ സാധനമുണ്ടല്ലോ, ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന കുടുംബത്തിലൊരു കഥാപാത്രമാണ് ഞാൻ, കുറച്ചും മന്ദബുദ്ധിയായിട്ടുള്ള കഥാപാത്രം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ ഈ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന മുഴുവൻ പ്രോസസ്സ് ഞാൻ ചെയ്തു.
അത് പഠിച്ചത് ഞാൻ.
ആ പഠിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പഠിക്കാൻ പെട്ടെന്ന് കഴിയില്ല, പക്ഷേ എ ടു സെഡ് അത് ആറന്മുള കണ്ണാടിയിൽ ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ കണ്ണാടി ഫിനിഷ് ചെയ്യുന്നിടം വരെയുള്ള പണികൾ ഞാൻ ചെയ്തു. അത് എനിക്കും കിട്ടിയൊരു ഭാഗ്യം. പിന്നെ ആറന്മുള അമ്പലവും ആ പരിസരമൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു വർക്കായിരുന്നു.
പിന്നെ ഫഹദ് ഫാസിലോടത്തില് വരത്തലിലുണ്ടായിരുന്നല്ലേ?
വരത്തലുണ്ടായിരുന്നു.
ആ, അതെങ്ങനെ ഉണ്ടായിരുന്നു? അത് എവിടെ വെച്ച്?
വരത്ത് വരത്തലിലേക്ക് എത്താൻ കാരണം സി ഐ എ എന്ന് പറഞ്ഞ സിനിമയാണ്. സി ഐ മറ്റേ അമൽ നീരദ് സാറിൻ്റെ പടം തന്നെയാണ്.
ആ ആ
അതിന് ഓഡീഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ എറണാകുളം, അതെ, അവർക്ക് പാലാക്കാർ പാലാ ഭാഷ സംസാരിക്കുന്ന കറക്റ്റ് പാലാക്കാരായിരുന്നു അവർക്ക് വേണ്ടത്.
അത് നമ്മൾ പാലയെ വെച്ചാണല്ലോ ആദ്യ ഭാഗം ഷൂട്ട് ചെയ്തത്.
അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് ഒരു ഡബിങ് സ്റ്റുഡിയോ നിൽക്കുമ്പോഴത്തേക്കും അതിൻ്റെ അസോസിയേറ്റ്സ് അവിടെ ഒരു ഇത് അവിടെ വന്നിട്ട് ഓഡീഷൻ ഉണ്ടായിരുന്നു. കോമഡി സ്റ്റാറിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാവരെയും തന്നെ ഓഡീഷനിൽ പങ്കെടുത്തു. പക്ഷേ എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
കാരണം മെയിനായിട്ട് നമുക്ക് പാലാ ഭാഷയാണ്.
പാലാ, അതെ, പാലാക്കാരനാണ് എന്നുള്ള ആ
ആ ആ അതെ അതെ, പാലാക്കാരാണ്. മാണി സാറിൻ്റെ ഒരു അനുയായിയായിട്ടുള്ളൊരു കഥാപാത്രം പോലെ ആണ് അതിനകത്തും വരുന്നത്. അപ്പോൾ പാലാക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഡയലോഗും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ കിട്ടി. ആ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വരത്തം വരുന്നത്. അത് അവരുടെ ഡയറക്ടറിനെ സാറ് തന്നെ നേരിട്ട് വിളിക്കുക ചെയ്തത്. പക്ഷേ വരത്തിനകത്താണ് കുറച്ചും കൂടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം കിട്ടിയത്.
വേഷം ചെയ്ത് ചെയ്ത് ഭരതൻ ഭരതൻ നല്ല പടമായിരുന്നു.
ആ നല്ല വരത്തം നല്ല സിനിമയാണ്. എനിക്കും പേഴ്സണലി കുറച്ച് സിനിമയിൽ നല്ലൊരു വേഷം കിട്ടിയ സിനിമയാണ്.
നേട്ടമുണ്ടായി, നേട്ടം കിട്ടിയ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ഫൈനൽസ് മണിയൻപിള്ള സാറിൻ്റെ പടമാണ്. അത് മണിയൻപിള്ള സാറ് നമ്മുടെ കോമഡി സ്റ്റാറിൽ വെച്ചുള്ള പരിചയം. സാറിൻ്റെ പാവാട എന്ന് പറഞ്ഞ സിനിമയിൽ സാർ എനിക്കൊരു വേഷം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ വേഷം കിട്ടിയില്ല.
അത് കിട്ടിയില്ല.
അപ്പോൾ സാറ് പിന്നീട് കണ്ടു പറഞ്ഞു, എടോ ഞാൻ എനിക്കത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താണ് സാറേ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അത്ഭുതകരമായ സംഭവം നടന്നത്. കാരണം സാർ എന്നെ നേരിട്ട് വിളിച്ചു. മണിയൻപിള്ള സാർ നേരിട്ട് വിളിച്ചിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, അത് പുള്ളി രണ്ട് എസ് ഐമാരുടെ കഥാപാത്രമുണ്ട്, അതിനകത്തൊരു വേഷം ചെയ്യാൻ പറ്റുമോ എന്നോട് ചോദിക്കാം, സിനിമ ചെയ്യാൻ പറ്റുമോ? അവർ സാറേ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് ചെയ്യുക ചെയ്തത്.
നിലവിൽ എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്?
നിലവിൽ പത്ത് സിനിമ കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ പത്ത് സിനിമയിൽ നമ്മുടെ കോവിഡിൻ്റെ ഒരു രണ്ട് സിനിമ കൊണ്ടുപോയി. അത് സുരാജേട്ടനെ വെച്ചിട്ട് ഉള്ളൊരു പടം എല്ലാം ഏകദേശം ഓണായി വന്ന സമയത്താണ് കോവിഡ് വരുന്നത്.
കൂടുതൽ
അതോടുകൂടി ആ പ്രോജക്റ്റ് തന്നെ പോയി.
നിന്നുപോയി.
ആ നമുക്ക് ഭയങ്കര വ്യക്തിപരമായിട്ട് ഒത്തിരി നഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഇനിയിപ്പം ഇനിയിപ്പം പടത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടത്തിൽ ഒരു നല്ല വേഷം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഷൂട്ടിങ് തുടങ്ങി എൻ്റെ
ആ അത് ഷൂട്ട് തുടങ്ങിയില്ല. ഷൂട്ട് തുടങ്ങാത്തതുകൊണ്ടും പിന്നെ ആ പടത്തെപ്പറ്റി ഇപ്പോൾ കൂടുതൽ എനിക്ക് പറയാനുള്ള ഒരു പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
ആ
എന്താണല്ലോ അത് സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ആ
ആഗ്രഹിക്കുകയാണ്. അതുപോലെ സൂപ്പർ സ്റ്റാറുകളോട് തന്നെ അഭിനയിച്ച് നല്ലൊരു സൂപ്പർ വേഷങ്ങൾ കിട്ടണം അല്ലേ?
അതെ അതെ
എന്നാലല്ലേ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ.
അതെ.
ഇപ്പം നിലവിലിപ്പം ഈ പ്രധാന താരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഈ ഫഹദ് ഫാസിലിൻ്റെ കൂടുതൽ അഭിനയിച്ചു, പിന്നെ ദുൽഖർ സൽമാൻ I C ഐയിൽ അഭിനയിച്ചു.
ആ ആ ദുൽഖർ ദുൽഖറിൻ്റെ കൂടെ അഭിനയിച്ചു, ആ സി എയിൽ അഭിനയിച്ചു. കാരണം കോമ്പിനേഷൻ സീൻ രണ്ട് ഉണ്ടായിരുന്നു, രണ്ടുപേരുമായിട്ടും കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ആ രണ്ടുപേരും കൂടെ
ആ പിന്നെ മണിയൻപിള്ള സാറിൻ്റെ മകനും ടിനിച്ചേട്ടനുമായിരുന്നു മറ്റേ ഫൈനൽസിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഫൈനൽസിനകത്തുണ്ട്. ആ
പിന്നെ കനി കുസൃതിയുടെ കനി കുസൃതിയുടെ കൂടെ ഒരു സീനിൽ ആ സിനിമയിലുണ്ടായിരുന്നു, ബിരിയാണി എന്ന് പറഞ്ഞ സിനിമയിൽ.
ആ
പിന്നെ എല്ലാം ചെറിയ താരങ്ങൾ അഭിനയിച്ച, ഞാനൊക്കെ നായകനായിട്ട് തന്നെ അഭിനയിച്ച സിനിമകളാണ്, വലിയ വലിയ താരങ്ങൾ.
ആ ചെറിയ താരങ്ങളൊന്നും പറയാൻ പറ്റിയല്ല, നായകനായ നായകൻ നായകൻ തന്നെയാണ്.
അതെ അതെ.
ആ
പക്ഷേ ആളുകൾ കാണുക കൂടെ ചെയ്യണ്ടേ.
അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ പുതുമുഖങ്ങൾ അഭിനയിക്കുമ്പം അതിന് ആയി വരാൻ ഇത്തിരി താമസം വരുമല്ലോ.
അതെ. പിന്നെ കുറേ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, തനിയെന്നൊക്കെ പറഞ്ഞ് കുറേ ഷോർട്ട് ഫിലിം, അങ്ങനെ പിന്നെ കുറേ ആൽബം, എനിക്ക് അങ്ങനെയൊക്കെയാണ് കുറേ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആൽബങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
ഇനിയിപ്പം ആൽബങ്ങളും ക്രിസ്ത്യൻ ഡിവോഷണലും ചെയ്തിട്ടുണ്ട്, ഹിന്ദു ഡിവോഷണലും ചെയ്തിട്ടുണ്ട്.
പിന്നെ ബിജുചേട്ടന് മറ്റേ ഞാൻ പറഞ്ഞില്ല ബിജു സുകുമാർ, പുള്ളിക്കാരൻ്റെ കൂടെ ഞങ്ങൾ ശരിക്കും തുടങ്ങി ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്. കുറേ ഷോർട്ട് ഫിലിമുകൾ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ഒരു അഭിനേതാവ് എന്നുള്ള നിലയ്ക്ക് ഷോർട്ട് ഫിലിമുകളും ഒക്കെ നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ. ആളുകൾക്ക് ആളുകൾ എന്നെ എങ്ങനെ എടുക്കുന്നു അറിയില്ല, പക്ഷെ നമ്മ ഒരു ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ആർട്ടിസ്റ്റ് എപ്പോഴും നല്ലതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പം നമ്മളിപ്പം ഒരു നടൻ എന്ന നിലയ്ക്ക് ഇപ്പം നമ്മൾ വഴി ഇറങ്ങി നടക്കുമ്പോൾ നമ്മളെ തിരിച്ചറിയുന്ന ആളുകളുണ്ടോ?
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്. കൂട്ടത്തിൽ നിന്ന് സെൽഫി എടുക്കാനും ഉണ്ട്.
അതിനകത്തൊന്നും ഒരു ഒരു മഞ്ഞുമില്ല.
ഇല്ല,
ആ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനൊന്ന് ശരിക്കും പറഞ്ഞ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞാൻ ചാനലിൽ നിന്ന് വിട്ട് നിൽക്കണം. ചാനലിൽ നിന്ന് വിട്ട് നിൽക്കുന്നതിന് വേറെ കുറച്ച് കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ചാനലിൽ നിന്ന് വിട്ട് നിൽക്കുന്നത്. എന്നാൽ പോലും നമ്മൾ ആളുകൾ തിരിച്ചറിയുന്നതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇപ്പോഴും തിരിച്ചറിയും. അതൊരു നല്ലതാണ്.
അതൊരു നല്ല ഇതാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലരിങ്ങനെ സിനിമയിലൊക്കെ അഭിനയിച്ചെന്നൊക്കെ പറഞ്ഞാലും അത് വഴിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ അവരെ തിരിച്ചറിയണം നിർബന്ധമില്ല ആളുകൾ.
ആ നല്ലതാണ്. നമ്മളെ സിനിമാ നടൻ എന്നുള്ള നിലയല്ല, കൂടുതലും ചാനൽ ആ കോമഡി ഇഷ്ടമാണ്.
കോമഡി സ്റ്റാർസിനല്ല
പക്ഷേ വരത്തനകത്ത് നിങ്ങൾ അഭിനയിച്ചിട്ടില്ലെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പരിചയപ്പെട്ട ആൾക്കാരുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ ആളുകളത് ശ്രദ്ധിക്കുന്നുണ്ട് നമ്മളെ. ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അല്ല, വരത്തിൻ്റെ ഒരു നല്ല ഓഡിയോ സിനിമയാണല്ലോ,
നല്ല ഓടി സിനിമയാണ്. എനിക്കും നല്ല ഒരു വേഷവും കിട്ടിയ സിനിമയാണ്. ആ എൻ്റെ എന്നെ വേഷം ഉള്ള ആ സീൻ മുതലാണ് പടത്തിൻ്റെ കളർ മാറുന്നത്.
കളർ മാറുന്നത്.
ആ അതിൻ്റെ കഥ കഥ മാറുന്ന അവിടെ മുതലാണ്. ഒരു ഭാഗ്യമാണത്. നമ്മൾ നീര സാറിനോടുള്ളൊരു നന്ദി ഞാൻ ഈ സമയത്ത് കൂടെ അറിയിക്കുക. നമ്മളെ വിളിച്ചേ.
അതെ, നല്ല റോള് തന്നതിന്. അന്നല്ല രണ്ട് സിനിമ തന്നു.
അതെ അതെ അതെ, രണ്ട് സിനിമ എത്തുന്നു. സാറിനെ പടത്തിലൊക്കെ നമുക്ക് ഇനിയും സാധ്യതകൾ വരുമെന്ന് വിചാരിക്കുന്നു. കാരണം കോണ്ടാക്റ്റ് ഉണ്ട് ഇപ്പോഴും.
പുതിയ പടം നമ്മൾ ഓഗൻമില്ല,
ബൊഗൻവില്ല ബൊഗൻവില്ല കാഞ്ഞിരപ്പള്ളി ഷൂട്ട് നടന്നപ്പോൾ ഞാൻ പോയി കണ്ടായിരുന്നു. അന്നേരം സാറിങ്ങനെ ഇല്ല സാറേ, സാറിങ്ങനെ സന്തോഷം ഇതൊരു എൻ്റെ പേര് വിളിച്ചിട്ട് എന്നെ കുറേ വർഷങ്ങൾ കൂടിയാണ് കാണുന്ന പോലും സന്തോഷം ഇതൊരു ചെറിയ പരിപാടിയാണ്, സന്തോഷം പറ്റിയ സംഭവം ഇതിനകത്തില്ല കേട്ടോ, നമുക്ക് അടുത്തതിൽ നോക്കാം.
നമുക്കതിനകത്ത് റോളില്ലായിരുന്നു. ആ ആ
അത്രയും വലിയൊരാൾ നമ്മുടെ പേര് വിളിച്ച് സംസാരിക്കാൻ ചെറിയൊരു കാര്യമല്ലല്ലോ.
അല്ലല്ല, അടുത്ത സിനിമയിൽ പുള്ളി തീർച്ചയായിട്ടും പുള്ളി സന്തോഷിക്കുന്ന നല്ല റോള് തരും.
ആ നമ്മൾ കോണ്ടാക്ട് ചെയ്യണം, നമ്മൾ അങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കും, അവർ നമ്മളെ ഓർക്കത്തില്ലല്ലോ.
നമ്മൾ ഓർക്കണ നിർബന്ധമില്ല.
ആ നമ്മളങ്ങോട്ട് എനിക്ക് ഫോളോ അപ്പിൻ്റെ ഒരു കുഴപ്പമുണ്ട്, ഞാൻ ആദ്യം ഫോളോ അപ്പ് പ്രശ്നമാണ് എൻ്റെ. പക്ഷെ എന്നാൽ പോലും അമൽ സാറിനൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മേനോൻ സാറിനൊക്കെ ആണല്ലോ ഇടയ്ക്ക്, അല്ലെങ്കിൽ മണിയമ്പള സാറിനൊക്കെ ആണല്ലോ ഇടയ്ക്ക്, നമുക്ക് ജഗദീഷ് സാറിനെ, ഇവരൊക്കെ നമ്മുടെ ഫോൺ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ആരാണെന്ന് ചോദിക്കത്തില്ല വിളിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരൊക്കെ വിളിക്കാൻ നമുക്കൊരു ആ അതെ അതെ
അതെ, അതുകൊണ്ട് വിളിക്കാൻ പറ്റുന്നത്. അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മൾ ഓർക്കുള്ളൂ.
അതെ അതൊരു ഭാഗ്യമാണ്. നമ്മളെ മേവിടെ പോലുള്ള ചെറിയ സ്ഥലത്ത് നിന്ന് ഇത്രയെങ്കിലൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ലേ?
അതെ
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഫീൽഡല്ലേ സിനിമ എത്തുകയാണ്.
അതെ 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 അതെ
ഇപ്പം ഇപ്പം നമ്മുടെ വിനയനൊക്കെ ആണെങ്കിൽ തന്നെയും നല്ലൊരു ഡയറക്ടറായി.
ഡയറക്ടറായി.
ഞാൻ വിനയൻ്റെ സിനിമ ഞാൻ കണ്ടായിരുന്നു. പ്രിവ്യൂ നടന്നപ്പം എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാനും പോയി കണ്ടു. നല്ല ഉഗ്രൻ സിനിമയാണ്. അതായത് ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ള പരിമിതികളൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല, പുള്ളി പുതുമുഖ സംവിധായകനല്ല.
അല്ല,
യഥാർത്ഥ പുള്ളി പത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതെ,
ആ അതുപോലെ അഭിനയിച്ചിട്ടുണ്ട്, ഇത് മികനെ കഥ എഴുതിയിട്ടുണ്ട്. പുള്ളി ഒരു പ്രഗത്ഭനായ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ പറയുമ്പം നമ്മൾ പ്രതീക്ഷിച്ചതിനൊപ്പം അല്ല അതിനേക്കാൾ കൂടുതൽ ആ പടം വന്നിട്ടുണ്ട്.
നല്ല സിനിമ ഞാൻ കണ്ടാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ അത്രയൊന്നും പ്രതീക്ഷയല്ല സിനിമയാണ്. സത്യം എന്ന് പറയുന്നത് നമ്മൾ അത്രയും ഒരു ഒന്നും പ്രതീക്ഷയല്ല സിനിമയ്ക്ക് പോയത്. പക്ഷെ ഉഗ്രം സിനിമയാണ്. അതുപോലെ ജിൻസിൻ്റെ പാട്ടും അടിപൊളി പാട്ടും, ഒരു പാട്ടേ ഉള്ളൂ, പക്ഷേ സൂപ്പർ പാട്ട്, നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട് ആ പാട്ട്.
ഒരു പാട്ട് അടിപൊളി. ഈ പല മിമിക്രി സമിതികളിലും സന്തോഷ് വർക്ക് ചെയ്തിട്ടില്ലേ?
ഉണ്ട്. പല ഹൈജോക്സ് എന്നുള്ള പേര് ഞങ്ങളുടെ ട്രൂപ്പാണ്.
ആ ആ
ഞങ്ങളുടെ ട്രൂപ്പ് ഞാൻ, നമ്മുടെ ഇവിടെ ബേബി ഡി എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്, ജയകൃഷ്ണൻ കർത്താവ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്, ബാലു മേവിട എന്ന് പറയുന്നത് ബാലു വയലിനിസ്റ്റാണ്.
ഞാൻ ബാലു എനിക്കറിയാം, മറ്റേ ആ
ആ പിന്നെ ഒരു സജി പാല, പിന്നെ ഒരു ജിൽസ് എന്ന് പറഞ്ഞിട്ട് ഇത്തിത്താനത്തുള്ള, ഞങ്ങൾ ആറ് ആറ് പേര് കൂടിയിട്ടാണ് ഈ ഒരു തൊണ്ണൂറ്റി രണ്ടിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞൊരു സമയം തൊണ്ണൂറ്റി രണ്ടില് ഈ ട്രൂപ്പ് തുടങ്ങുന്നത്. ആ ട്രൂപ്പ് ഞങ്ങളൊരു മൂന്നാലഞ്ച് വർഷം സജീവമായിട്ട് കൊണ്ടുപോയി, നല്ല പരിപാടികളായിരുന്നു. പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് ആളുകളൊക്കെ മാറി, വേറെ പുതിയ ആളുകൾ വന്നു. അങ്ങനെ പോയി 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 പിന്നെ ബാലു പോയി, ബാലു പോയി, ബേബി പോയി, ജയകൃഷ്ണൻ കർത്താവ് പോയി, ഓരോരുത്തർ ഓരോ വേറെ മേഖലയിലേക്കൊക്കെ പോയി.
ഇവരെ കല്യാണം മാറിപ്പോയി.
പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് ഞാൻ മാത്രം, പിന്നെ വേറെ ഞങ്ങൾ മൂന്ന് പേർ നാല് പേര് ചേർത്തിട്ട് ഈ ഹൈ ജോക്സ് വീണ്ടും കുറേ നാൾ ഓടി. അത് കഴിഞ്ഞിട്ട് പിന്നെ മാറി ഞാൻ പിന്നെ ട്രൂപ്പൊക്കെ വിട്ടു. പിന്നെ ഈ കോമഡി സ്റ്റാർ വന്നതിന് ശേഷം തിരുവനന്തപുരത്തുള്ളൊരു കൊച്ചിൻ മാഗ്നറ്റോ അല്ല സോറി തിരുവനന്തപുരം മാഗ്നറ്റോ എന്ന് പറഞ്ഞിട്ട് ട്രൂപ്പ്, രംഗകല എന്ന് പറഞ്ഞ ട്രൂപ്പ്, അങ്ങനെ ഒരു നാലഞ്ച് സമിതികളിൽ നിന്ന്. പിന്നെ ട്രൂപ്പ് പരിപാടിയായിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് റിസ്ക് കൂടുതലാണ്, കാരണം എല്ലാ ദിവസവും പരിപാടിയാണ്.
എല്ലാ സംശയമാണ്.
അപ്പോൾ നമുക്ക് ഷൂട്ടും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടും നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ പാടായി വന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ് എല്ലാ സമിതികൾ കൂടുതലും. അവിടുത്തെ പരിപാടി തിരുവനന്തപുരം സമിതിക്ക് പ്രോഗ്രാം ഉള്ളൂ, അവിടെ സമിതി വിട്ടു. പക്ഷേ ഇപ്പം ഞങ്ങൾക്കൊരു ടീമുണ്ട്, ത്രീ മെൻ ഷോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് പേര്, ഞാൻ അനീഷ് യോഹന്നാൻ എന്ന് പറഞ്ഞൊരു സുഹൃത്ത്, ആ പിന്നെ പ്രമോദ് പുറം എന്ന് പറഞ്ഞിട്ട്, അതെ അതെ, ഒരു റാഡിക്കൽ ചിന്താഗതി എന്ന് പറഞ്ഞു, ആ അതെ അതെ അതെ.
അന്വേഷിക്കുവാണ്, എനിക്കറിയാം. മറ്റേ ഈയിടെ ഒരു സിനിമ പുള്ളി സംവിധാനം ചെയ്തായിരുന്നല്ലോ, ഒരു റാഡിക്കൽ, പക്ഷേ ഇടയ്ക്ക് നിന്ന് പോയി.
പിന്നെ പ്രമോദ് പുറം എന്ന് പറഞ്ഞ ഒരു കൂട്ട ഉല്ലാസിനെ കൂട്ട ടീമിലുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്നിട്ടിപ്പം ത്രീ മെൻ ഷോ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തന്നെ പാട്ട്, ഞങ്ങൾ തന്നെ മിമിക്രി, ഞങ്ങൾ തന്നെ കോമഡി, പിന്നെ ചിലപ്പോൾ പാട്ട് പാടാനായിട്ടൊക്കെ ചിലപ്പോൾ ഒരാളുകളൊക്കെ വിളിക്കും. അതിങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ല പ്രോഗ്രാമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേജ് വിട്ടിട്ടില്ല, സ്റ്റേജ് ഒരു സുഖമാണ്, നമുക്ക് വരുമാന മാർഗമാണ്.
അല്ല, സ്റ്റേജും രണ്ടും രണ്ടാണല്ലോ അല്ലേ?
അതെ, രണ്ട് രണ്ട് രീതിയാണ്.
സ്റ്റേജും സിനിമയും രണ്ടും രണ്ട് രീതിയല്ലേ?
പിന്നെ നമുക്കൊരു നല്ല വരുമാനമാണ് സ്റ്റേജ്. ഇതൊക്കെയാണ് ഇപ്പം നിലവിലത്തെ നമ്മുടെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ പുതിയ രണ്ട് മൂന്ന് വർക്കുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഷോർട്ട് ഫിലിം ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ ഇറങ്ങാനുണ്ട്. ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിനകത്ത്, ഞാനൊരു ഓട്ടോക്കാരനായിട്ടും ആ ഓട്ടോ യാത്ര ചെയ്യാൻ വേണ്ടി വരുന്ന ഒരാളുമായിട്ടും രണ്ട് രണ്ട് പേരേ ഉള്ളൂ. അതൊരു നല്ല വർക്കാണ് ഇറങ്ങി വരുമ്പോൾ, ഡബിങ് നടക്കുന്നുള്ളൂ ഇപ്പം. ആ.
നിരവധി സിനിമകളിലും അതുപോലെ നിരവധി ഷോർട്ട് ഫിലിമിലും അഭിനയിച്ച സന്തോഷിന് ഇനിയും കൂടുതൽ നല്ല നല്ല വേഷങ്ങൾ നല്ല നല്ല സംവിധായകരുടെ കൂടെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല രീതിയിൽ ഈ കലാപ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പൈക ന്യൂസിന് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി.
അതുപോലെ തന്നെ എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളൂ. പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന് പറഞ്ഞ ഷോയിലേക്ക് ഒരു ചെറിയ ഒരു തുലം ചെറിയൊരു കലാകാരനായ എവിടെയുള്ള എന്നെ കൂടെ ക്ഷണിച്ചതിൽ പൈക ന്യൂസിനോടും പൈക ന്യൂസിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സാംജി പഴമ്പനോടും നമ്മുടെ വിനയകുമാറിനോടും ഉൾപ്പെടെയുള്ള ഇതിൻ്റെ പിന്നണിയിലുള്ള മുഴുവൻ ആളുകളോടും എനിക്കുള്ള നന്ദിയും കടപ്പാടും കൂടെ ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. Thank you.